നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതുപോലെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. നയൻ ഓഫ് സോർഡ്സ് എനർജിയാണ് ഇവിടെ. ഒരു നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട സിറ്റുവേഷൻ ആണ്, മാനസികമായിട്ട് പെയിൻഫുൾ ആയിട്ട് മുന്നോട്ട് പോകുന്ന സിറ്റുവേഷൻ ആണ്, ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആണ് നിങ്ങളിപ്പോൾ എന്നാണ് കാണിക്കുന്നത്. അതിപ്പോൾ റിലേഷന്റെ കാര്യത്തിൽ മാത്രമല്ല, നിങ്ങളുടെ ഫിനാൻഷ്യൽ കാര്യങ്ങളിൽ, ഫാമിലി പ്രോബ്ലംസ്, അങ്ങനെ എല്ലാ രീതിയിലും നിങ്ങൾ ഇപ്പോൾ സ്ട്രഗിൾ ചെയ്യുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ ആകെ ഒരു ഡിപ്രഷൻ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടാവാം. കാരണം നിങ്ങൾ ഒരു കാര്യത്തിൽ മാത്രമല്ല ഇപ്പോൾ സ്ട്രഗിൾ ചെയ്യുന്നത്, ഫിനാൻഷ്യൽ കാര്യങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, അതുപോലെ നിങ്ങളുടെ ഫാമിലി കാര്യങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, മറ്റുള്ളവർ നിങ്ങളെ പലപ്പോഴും ഒറ്റപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകുന്നൊരു സിറ്റുവേഷനാണിപ്പോൾ എന്നാ കാണിക്കുന്നത്. സെവൻ ഓഫ് കപ്സ് എനർജിയാണ്. അതിന് ബാക്കിൽ കിങ് ഓഫ് സോർഡ്സും ഉണ്ട് കേട്ടോ. ഈ ഒരു സെവൻ ഓഫ് കപ്സ് എനർജി കാണിക്കുന്നത് നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണെന്നാണ്, എന്ത് ചൂസ് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്ന സിറ്റുവേഷൻ ആണെന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല, നിങ്ങളെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ ഓക്കെ ആയി വരുന്നില്ല, അവിടെ എന്താണ് പറ്റിയത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ കംപ്ലീറ്റ് ഒരു എന്താ പറയാ, നിങ്ങളൊരു പെട്ട് കിടക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അതുപോലെ കിങ് ഓഫ് സോർഡ്സ് എനർജിയാണ്. നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് നിങ്ങളൊരു ഡിസിഷൻ എടുക്കാൻ, അല്ലെങ്കിൽ അവരോട് നിങ്ങൾ ചോദിച്ച് എന്താണ് മുന്നോട്ട് ഞാൻ ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ എന്തെങ്കിലും ഒരു അഡ്വൈസ് ചോദിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്കതൊരു ക്ലാരിറ്റിയോട് കൂടിയുള്ള ഒരു അഡ്വൈസ് കിട്ടുന്നില്ല. മാത്രമല്ല പലരും നിങ്ങളെ, അതായത് ഇപ്പോൾ ഫാമിലിയിൽ നിന്നുള്ള ആളുകളായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാം, മറ്റുള്ളവർ നിങ്ങളെ പലപ്പോഴും കുറ്റപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് അവരോട് ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളുടെ മനസ്സിലെ ഇഷ്യൂസ് നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി തുറന്നു പറയാൻ പേടിയായിട്ട് ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ. അതായത് നിങ്ങൾ പറയുന്നത് എന്താണെന്ന് അവർക്കറിയാം, അതുകൊണ്ട് അവർ ഈ ഒരു കാര്യം പറയരുത്, ഇങ്ങനെ ഒരു കാര്യം എന്നോട് പറയരുത്, ഇനി ആ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കരുത്. ചിലപ്പോൾ റിലേഷൻഷിപ്പിന്റെ കാര്യം തന്നെ ആയിരിക്കാം, ആ റിലേഷനെ കുറിച്ച് ഇനി എന്നോട് സംസാരിക്കരുത് എന്നുള്ള രീതിയിൽ അത് കേൾക്കാൻ പോലും തയ്യാറാവാത്ത സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ഭാഗത്തുനിന്ന്, കൊളീഗ്സിന്റെ ഭാഗത്തു നിന്നൊക്കെ കേട്ടോ. ചിലപ്പോൾ ഈ റിലേഷനിൽ നിങ്ങൾ ഇത്രയും സ്ട്രഗിൾ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു അഡ്വൈസ് വരുന്നത്, അല്ലെങ്കിൽ അവരത് കേൾക്കാൻ പോലും തയ്യാറാവാത്തത് അതുകൊണ്ടായിരിക്കാം കേട്ടോ. The moon കാർഡാണ്. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ വിഷമം കണ്ടിട്ട് തന്നെയാണ് അവര് അങ്ങനെ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നത്, നിങ്ങൾ ഇനിയും ഈ റിലേഷനിൽ സഫർ ചെയ്യുന്നത് അവർക്ക് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. നിങ്ങളുടെ ഫാമിലി ആയാലും ഫ്രണ്ട്സ് ആയാലും കൊളീഗ്സ് ആയാലും എല്ലാവരും നിങ്ങളോട് ഒരു എഗെയിൻസ്റ്റ് ആയിട്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ തയ്യാറാവാതെ ഈ റിലേഷൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർക്ക് കേൾക്കാൻ അവർ മനസ്സ് കാണിക്കാത്തത് എന്നാണ് കാണിക്കുന്നത്. ടു ഓഫ് പെന്റിക്കിൾസ് ആണ്. നിങ്ങളുടെ മാനസികാവസ്ഥയാണെങ്കിലും ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്. എന്ത് ചെയ്യണം, ഈ റിലേഷനിൽ നിന്ന് എനിക്ക് പെയിൻ കിട്ടുന്നുണ്ട്, ഞാൻ വേദനിക്കുന്നുണ്ട്, പക്ഷേ എനിക്കിത് വിട്ടുപോകാൻ പറ്റുന്നില്ല. ആ രീതിയിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ്. ഞാൻ എന്ത് ചൂസ് ചെയ്യണം, റിലേഷൻ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണോ അതോ ഞാൻ ഈ റിലേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണോ? അങ്ങനെ ഭയങ്കര കൺഫ്യൂഷനും ഇഷ്യൂസും നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. നിങ്ങൾക്കാണെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. കൂടുതലായിട്ട് നിങ്ങളുടെ ഇമോഷൻസ് ആണ് നിങ്ങളിപ്പോൾ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇമോഷൻസിനനുസരിച്ചാണ് നിങ്ങളിപ്പോൾ ഡിസിഷൻ എടുത്തുകൊണ്ടിരിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അല്ലാതെ നിങ്ങളുടെ ഇഷ്ടത്തിനല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ബുദ്ധി പറയുന്നുണ്ടായിരിക്കാം നിങ്ങളിപ്പോൾ വേദനിക്കുന്നുണ്ട്, ഈ വേദനിക്കുന്ന റിലേഷനിൽ നിങ്ങൾ നിൽക്കരുത് എന്ന് പറയുന്നുണ്ടാവാം. പക്ഷെ നിങ്ങൾക്കത് അനുസരിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം നിങ്ങൾ അത്രയും ഇൻറ്റൻസ് ആയിട്ട് അത്രയും ഇമോഷണലി ഈ ഒരു പേഴ്സണുമായിട്ട് അഡിക്റ്റഡ് ആണെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ക്യൂൻ ഓഫ് കപ്സ് എനർജിയാണ്. നിങ്ങൾ അത്രയും ഡീപ്പായിട്ട്, ഞാൻ ഇപ്പോൾ പറഞ്ഞേ ഉള്ളൂ, ഇമോഷണലി നിങ്ങൾ അത്രയും കണക്റ്റഡ് ആണെന്നുള്ളത്, ഇമോഷണലി അഡിക്റ്റഡ് ആണെന്നുള്ളത്, ആ ഒരു ഇമോഷണൽ അഡിക്ഷൻ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ അത്രയും ഇൻറ്റൻസ് ആയിട്ടാണ് ഇവിടെ സ്നേഹിക്കുന്നത്. നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് പുറത്ത് കടക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ അതിനു വേണ്ടി ട്രൈ ചെയ്യാത്തത്. നിങ്ങളെ കൊണ്ടതിന് സാധിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. സെവൻ ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഇവിടെ നിങ്ങൾ ഈ റിലേഷൻ എങ്ങനെയെങ്കിലും ബിൽഡ് ചെയ്തെടുക്കണം, നല്ല രീതിയിലോട്ട് ഇത് കൊണ്ടുവരണം, ഇതിനു വേണ്ടി എത്ര എഫേർട്ട് ഇടാൻ നിങ്ങൾ തയ്യാറാണ് എന്നുള്ള രീതിയിലാണ് നിങ്ങൾ ഇപ്പോഴും ഈ റിലേഷൻ നോക്കി കാണുന്നത്. അത്രയും ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ ഈ റിലേഷൻ നിൽക്കുന്നത്. അപ്പൊ ഇതെങ്ങനെയെങ്കിലും ഇപ്പോൾ ഈ റിലേഷനിൽ ഒരു ഗ്രോത്ത് വരുന്നില്ല എന്നുണ്ടെങ്കിലും മുന്നോട്ട് ഇതിൽ ഗ്രോത്ത് കൊണ്ടുവരണം, നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകണം, ലൈഫ് ലോങ് ഈ കണക്ഷൻ എനിക്ക് വേണം എന്നുള്ള രീതിയിൽ നിങ്ങൾ എഫേർട്ട് ഇട്ടുകൊണ്ടേയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്.
Ten of Pentacles എനർജിയാണ്. ഇവിടെ നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് ഡൗൺ ആയി പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്നത് നിങ്ങളുടെ ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടായിരിക്കാം നിങ്ങൾക്കൊരു മാനസികമായിട്ട് ഒന്ന് മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് തോന്നുന്നത്. ചിലപ്പോൾ ഫാമിലി ഉണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സപ്പോർട്ട് ഉണ്ട്, എൻ്റെ ലൈഫിൽ അവർ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളൊരു തോന്നൽ നിങ്ങളെ മുന്നോട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരിക്കാം. അല്ലാതെ നിങ്ങളുടെ സിറ്റുവേഷൻ മൊത്തം കുറച്ച് എന്താ പറയുക സാഡായിട്ടുള്ള സിറ്റുവേഷൻ ആണ്. മുന്നോട്ട് ലൈഫ് കൊണ്ടുപോകാൻ പോലും തോന്നാത്ത രീതിയിലുള്ള സിറ്റുവേഷൻസ് ആണ് മുന്നോട്ട് നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ഇവിടെ കാണിക്കുന്നത് ടെൻ ഓഫ് വാൻസ് എനർജിയാണ്. നിങ്ങളിവിടെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ റിലേഷനിൽ എന്നാണ് കാണിക്കുന്നത്. ഇവിടെ ഇത് നിങ്ങൾ ഒരു ഭാരം ചുമക്കുന്ന പോലെയാണ്. നിങ്ങൾക്ക് ഈ റിലേഷനിൽ ഒരു ഇമോഷണൽ ബോണ്ടിങ് ഉള്ള കാരണം നിങ്ങൾ ഇത് ഏറ്റി നടക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിത് സഹിക്കാൻ തയ്യാറാവുന്നതായിട്ടാണ് കാണുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ ഈ റിലേഷൻ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലെങ്കിൽ ഒരു സന്തോഷവും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ കിട്ടാൻ വേണ്ടി പോകുന്നില്ല. ഇവിടെ നിങ്ങൾ എപ്പോഴും ദുഃഖിക്കുന്ന, എപ്പോഴും നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്ന സിറ്റുവേഷൻസ് ആയിരിക്കും ഈ റിലേഷൻ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഉണ്ടാവുന്നതെന്ന് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. നയൻ ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ് ഇവിടെ നിങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ഈ റിലേഷൻ്റെ കാര്യത്തിൽ ഒരുപാട് എഫേർട്ട് ഇടുന്നത് നിർത്തിയിട്ട് നിങ്ങൾ നിങ്ങളുടെ അച്ചീവ്മെന്റ്സിലോട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ എന്തൊക്കെയാണോ നേടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ഗ്രോത്ത്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തൊക്കെ അച്ചീവ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്, ആ കാര്യങ്ങളിലോട്ട് ഫോക്കസ് ചെയ്യുക. അതിനോട് കൂടുതൽ ക്രേസ് കാണിക്കുക, അതിനോട് കൂടുതൽ ഒരു എന്താ പറയുക, നിങ്ങൾ അത്രയും അതിനെ ആഗ്രഹിക്കുക, ആ ഒരു കാര്യം നേടാൻ വേണ്ടിയിട്ട് അതിന് എഫേർട്ട് ഇടാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാവും. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻ നിങ്ങളിലേക്ക് തിരിച്ച് വരുന്ന സിറ്റുവേഷൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ചേസ് ചെയ്യേണ്ട സിറ്റുവേഷനോ അല്ലെങ്കിൽ ഈ റിലേഷന് വേണ്ടി എഫേർട്ട് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഈ റിലേഷന് വേണ്ടി എഫേർട്ട് ഇട്ട് അല്ലെങ്കിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ട സിറ്റുവേഷൻസ് ഉണ്ടാവില്ല. നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനും പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലോട്ട് ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാനിലോട്ട് നിങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ്ഡ് ആവുക എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് നോക്കാം, അതായത് മെസ്സേജ് കാർഡ് നോക്കാം. ബെസ്റ്റ് സെൽഫ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളിലുള്ള ആ ഒരു വ്യക്തിത്വത്തെ നിങ്ങൾ പുറത്തെടുക്കണം. അതായത് നിങ്ങൾ മറ്റൊരു പേഴ്സന്റെ പിറകെ ചേസ് ചെയ്യുന്ന, നിങ്ങൾ നിങ്ങളെ തന്നെ വാല്യുബിൾ അല്ലാതെ ട്രീറ്റ് ചെയ്യുന്ന സംഭവം നിങ്ങൾ നിർത്തണം. നിങ്ങൾക്ക് വാല്യൂ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ തിരിച്ചറിയണം. നിങ്ങൾക്ക് നിങ്ങൾ വാല്യൂ കൊടുക്കണം. നിങ്ങൾ വാല്യൂ കൊടുത്തില്ലെങ്കിൽ പിന്നെ ആരും നിങ്ങൾക്ക് വാല്യൂ തരില്ല. അപ്പൊ അത് മനസ്സിലാക്കി നിങ്ങൾ നിങ്ങൾക്ക് വാല്യൂ ചെയ്ത് നിങ്ങളുടെ ഉള്ളിലെ കഴിവുകളെ പുറത്തെടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, Wanting എന്നാണ് കാണിക്കുന്നത്. ഇവിടെ ഒരു വാണ്ടിങ് എനർജിയിലാണ് നിങ്ങൾ എപ്പോഴും നിൽക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ ആ ഒരു വാണ്ടിങ് എനർജിയിൽ നിങ്ങളല്ല നിൽക്കേണ്ടത്, നിങ്ങളുടെ പേഴ്സൺ വരണം. ആ ഒരു രീതിയിലോട്ട് നിങ്ങൾ മാറണം, നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചസ് കൊണ്ടുവരണം. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടി ഇമോഷണലി ഡിറ്റാച്ച്മെന്റിലോട്ട് പോകുമ്പോൾ ഈ റിലേഷനിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കും പിന്നീട് വാണ്ടിങ് എനർജിയിലോട്ട് വരുന്നത്. ഓക്കെ, ന്യൂ ബിഗിനിങ്സ് എന്നാണ് കാണിക്കുന്നത്. ഈ ഒരു റിലേഷൻ എന്ന് പറയുന്നത് കാർമിക് ആയിട്ടുള്ള റിലേഷൻ ആയതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ നിങ്ങൾ ഇത്രയും പെയിൻ അനുഭവിക്കുന്നത്. നിങ്ങൾക്ക് ഈ റിലേഷൻ വിട്ടു പോകാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഈ റിലേഷനിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയി നിങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആകുമ്പോൾ ന്യൂ ബിഗിനിങ്സ് ഉണ്ടാവും. അതായത് പുതിയ കണക്ഷൻസ് നിങ്ങളിലേക്ക് വരും, പുതിയ സോൾ കണക്ഷൻസ് വരും, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ തന്നെ നിങ്ങളിലേക്ക് ചേസ് ചെയ്ത് വരുന്ന സിറ്റുവേഷൻസ് വരും. അങ്ങനെ നിങ്ങളുടെ ലൈഫ് തന്നെ ഒരു മറ്റൊരു ഡയറക്ഷനിലോട്ട് മാറിപ്പോകുന്ന സിറ്റുവേഷൻ ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. യെസ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ റിലേഷന്റെ കാര്യത്തിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ അത് സക്സസ് ആവും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. സക്സസ് എന്നാണ് കാണിക്കുന്നത്. റിലേഷന്റെ കാര്യത്തിലായിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ ലൈഫിന്റെ കാര്യത്തിൽ സക്സസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സക്സസിലോട്ട് നിങ്ങൾക്ക് എത്താൻ പറ്റുന്നതായിട്ടാണ് കാണുന്നത്. ഗെറ്റ് മോർ ഇൻഫർമേഷൻ എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് മുന്നോട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എടുക്കേണ്ട ഡിസിഷനെ കുറിച്ച്, മുന്നോട്ട് എന്ത് രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകണം, നിങ്ങളുടെ ലൈഫിലെ ലൈഫ് പാത്ത് ഏത് രീതിയിലായിരിക്കണം എന്നുള്ള കാര്യത്തിലെ കുറിച്ച് നിങ്ങൾക്ക് ഏഞ്ചൽസിന്റെ ഭാഗത്തു നിന്ന് ഇൻഫർമേഷൻ കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. Karthika, Uthrattathi, 1985 March, September, letter Y, letter A, letter D, Pooram, Anizham, Pooradam, 1996, letter C. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.